നമ്മുടെ കുട്ടികൾക്ക് വയറിളക്കം വരുമ്പോൾ ഡോക്ടർമാർ എപ്പോഴും പറയുമല്ലോ O R S കൊടുക്കണം, O R S ആണ് ഏറ്റവും വലിയ മരുന്നെന്ന്. അപ്പോൾ ഈ O R S കൊടുക്കുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ O R എസിൽ എന്താണ് ഉള്ളതെന്ന്? O R എസിലുള്ളത് ഇലക്ട്രോലൈറ്റ്സ് ആണ്. അതായത് സോഡിയം ക്ലോറൈഡ് ഉണ്ട്, പൊട്ടാസ്യം ക്ലോറൈഡ് ഉണ്ട്, ട്രൈസോഡിയം സിട്രേറ്റ് ഉണ്ട്, ഗ്ലൂക്കോസ് ഉണ്ട്, വെള്ളമുണ്ട്. പക്ഷെ ഞാൻ ഈ പലപ്പോഴും കണ്ടുവരുന്ന അമ്മമാർ O R S വാങ്ങിക്കാൻ പറയുമ്പോൾ അവർ കലക്കി കൊടുക്കുന്നതിന് പകരം പാക്കറ്റ് O R S വാങ്ങിക്കും. ആ പേരിൽ O R എസുമായിട്ട് സാമ്യമുള്ള പല കമ്പനിയുടെ മരുന്നുകളുണ്ട്. നിങ്ങൾ ഒരു കാര്യം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, O R S എന്ന പേര് മാത്രമല്ല, അതിനകത്ത് W H O recommended O R S ആയിരിക്കണം. അതായത് അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടാവും osmolality equivalent to two forty five milli osmoles. അപ്പോൾ കടയിൽ ചോദിക്കണം, ഇത് W H O recommended osmo O R S തന്നെയാണോ, ഇതിൻ്റെ ഓസ്മോളാലിറ്റി ഇത് തന്നെയാണോ? പലപ്പോഴും എനർ എനർജി ഡ്രിങ്കുകൾ ഇലക്ട്രോലൈറ്റ് റിച്ച് ആയിട്ടുള്ളതാണെന്ന് കരുതി ആൾക്കാർ വാങ്ങിക്കാറുണ്ട്. അതിനകത്തും ഉണ്ടല്ലോ, അത് രണ്ടും ഒന്നാണല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെ രണ്ടും ഒന്നല്ല. ഡബ്ല്യു എച്ച് ഒ നിശ്ചയിച്ചിരിക്കുന്ന അളവിലുള്ള സോഡിയത്തിന്റെ അളവ് അല്ലെങ്കിൽ ഗ്ലൂക്കോസിന്റെ അളവ് മാത്രമേ കുട്ടികൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് കുഞ്ഞുങ്ങൾക്ക് വയറിളക്കം കുറയ്ക്കുകയല്ല, അത് കൂട്ടുകയേ ചെയ്യത്തുള്ളൂ. അപ്പൊ അങ്ങനത്തെ തന്നെ O R S വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. W H O recommended O R S ആണ് വയറിളക്കത്തിന് കൊടുക്കേണ്ടത്.